Hello, welcome to my channel. ഇന്നെൻ്റെ Crocs clean ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് ഏകദേശം ഒരു വർഷമായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. വെറുതെ നനയ്ക്കും വെക്കും, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഇതുമ്മലൊരു തരം ഫംഗസ് ഇങ്ങനെ വന്നടിഞ്ഞുകൊണ്ടിരിക്കും. ബ്ലാക്ക് കളർ ഡോട്ട്സും പിന്നെ നല്ല അഴുക്ക്. നന്നായിട്ട് യൂസ് ചെയ്യുന്നൊരു ചെരുപ്പാണ് ഞാനിത്. ഇത് വാങ്ങിച്ചിട്ടിപ്പോൾ ഒരു 2 ഇയേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ എളുപ്പമല്ല. വെറുതെ ഉരച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഴുക്കൊന്നും പോവാറില്ല. അപ്പോൾ ഇതിന് വേണ്ടി നമ്മളൊരു മെത്തേഡ് തന്നെ യൂസ് ചെയ്തുകൊണ്ട് ഒരു മെത്തേഡിലൂടെ നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോണ്. അപ്പോൾ നോക്കാം. ആദ്യം ഏരിയൽ ഡിറ്റർജൻ്റ് ഇട്ടു, പിന്നെ കുറച്ച് പ്രില്ലിട്ടു, then കല്ലുപ്പിട്ടു. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ട് ചപ്പലും ഇതിൽ ഡിപ്പ് ചെയ്ത് ഒരു 1 അവർ ഇങ്ങനെ വെച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പൊന്തി വരും, അപ്പോൾ ഇങ്ങനെ താഴ്ത്തി കൊടുക്കും. പിന്നെ ഞാനതുമ്മിൽ ഒരു അമ്മിക്കുഴലെടുത്ത് കൊണ്ട് വെച്ചിരുന്നു, കുറേ നേരം താഴ്ന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പരിപാടി തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഓൾ സെറ്റ്. ഇപ്പം എൻ്റെ ക്രോക്സിനൊരു ഡയമണ്ടിൻ്റെ തിളക്കമുണ്ടോ എന്നൊരു ഡൗട്ട്. എന്തായാലും എനിക്ക് അടുത്തതൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഉണ്ട്. അപ്പോൾ ഇതിട്ടിട്ട് വേണം ചവിട്ടിക്കുത്തി നടക്കാൻ. അപ്പോൾ ഈ Crocs ഇപ്പോൾ പല കൺട്രീസും കണ്ടു കഴിഞ്ഞു കേട്ടോ എൻ്റെ കാലിലൂടെ. അപ്പോൾ ശരി, ബൈ.